ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കാര്യം കോര പറിച്ചാട്ടെ, തക തക താത്തിന്നും തക ചെയ്താര.
നമസ്കാരം, ഞാൻ മുഹമ്മദ് അബാൻ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. രണ്ടാമത്തെ വർഷമാണ് ഞാൻ ഈ സ്റ്റേറ്റ് നിലയിൽ പങ്കെടുക്കുന്നത്. എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ തന്നെയാണ്.
അബാന് കഴിഞ്ഞ പ്രാവശ്യത്തെ എ ഗ്രേഡായിരുന്നു. അനു വേറെ കഥ പറയണ്ട്. അബാൻ്റെ ഇത്താത്ത ഏകദേശം സ്റ്റേറ്റിൽ 5 വർഷം തുടർച്ചയായിട്ട്, ഇപ്പോൾ ഗ്രേഡ് വരുന്നതിന് മുമ്പ് തന്നെ 3 വർഷം തുടർച്ചയായിട്ട് ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ട് വന്നതാണ്. ടോട്ടൽ 5 വർഷം സ്റ്റേറ്റിൽ ഫസ്റ്റ് ആയിരുന്നു മകള്. അപ്പോൾ മകളുടെ പാത തന്നെയാണ് അനിയനും പിന്തുടരുന്നത്. ഇപ്പോൾ അവനും ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ വർഷം എ ഗ്രേഡായിരുന്നു. ഞാനും അതുപോലെ തന്നെ സംസ്ഥാന കലോത്സവത്തിൽ 2 വർഷത്തെ വിന്നറായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2 വർഷത്തെ വിന്നറായിരുന്നു. പേര് പറയാൻ മറന്നു. പേര് അഷ്റഫ്, കലാഭവൻ ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. പ്രൊഫഷണൽ 20 വർഷമായിട്ട് പ്രൊഫഷണൽ മിമിക്രി രംഗത്തുള്ള ആളാണ്. അപ്പോൾ നോക്കാം, അപ്പോൾ അവൻ്റെ പെർഫോമൻസ് കാണാം അല്ലേ?
பார்க்க தானே போகிறேன் அந்த காளியோட ஆட்டத்தை.
ഓക്കെ, അപ്പോൾ ഈ ബീറ്റ് വെച്ചിട്ട് നമുക്കൊരു പാട്ടിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും ഇത് വായിക്കുക എന്നുള്ളത് കേൾക്കാം. അന്ത അറബിക്കടലോരോ ഒരു അഴകை കണ്ടേനേ, എൻ പള്ളി താമര ചെറിയ ചെറിയ കൺകൾ കണ്ടേനേ, അമ്മ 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 ഏ അമ്മ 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 അമ്മ. അതുപോലെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഏറ്റവും നല്ലൊരു പാട്ടാണ് ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. ഇനി അബാൻ പാടും, ഞാൻ ബീറ്റ് വായിക്കാം. നമുക്കൊന്ന് കേട്ടു നോക്കാം.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടെ, തക തക താത്തിന്നും തക ചെയ്താര, തക തിന്നും തക ചെയ്താര, താത്തിന്നും തക തക തിന്നും തക തക തിന്നും തക ചെയ്താര.
Thank you, thank you, thank you.